ബഹുമാനപ്പെട്ട ഈ സമരത്തിൻ്റെ വലിയ ഒരു നായകൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നത് ബഹുമാനപ്പെട്ട വികാരിയച്ഛനെ തന്നെയാണ്. കാരണം വികാരിയച്ഛൻ ആണ് ഒരുപക്ഷെ ഞാൻ പലപ്പോഴും അച്ഛനുമായി സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് കേൾക്കുന്നതും അതിൻ്റെ പ്രത്യാഘാതങ്ങളൊക്കെ പലപ്പോഴും നേരിടേണ്ടി വരുന്നതുമായ ഒരു വ്യക്തി കൂടിയാണ് ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ. അപ്പോൾ അച്ഛൻ്റെ നേതൃത്വത്തിന് പ്രത്യേകം രൂപതയുടെ പേരിലുള്ള പ്രത്യേകമായ നന്ദി അച്ഛൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ വേദിയിലും സദസ്സിലുമുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ തൻ്റെ പ്രസംഗം ആരംഭിച്ചപ്പോൾ പിന്നീട് മുരുകൻ സാർ സംസാരിച്ചപ്പോഴെല്ലാം എനിക്ക് തോന്നിയത് ഈ സമരവേദിയിൽ പലപ്പോഴും വന്നിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ രണ്ടുപേരുടെയും വാക്കുകളിൽ നിഴലിച്ചത് കടുത്ത നിരാശയാണ്. കാരണം ഏതെങ്കിലും ഒരു സമരം, കാരണം അച്ഛൻ ആദ്യം തന്നെ അത് സൂചിപ്പിച്ചു, നാനൂറ് ദിവസങ്ങൾ ഈ സമരം നീണ്ടുപോകും എന്ന് ഒരിക്കലും അച്ഛൻ വിചാരിച്ചില്ല. ഞാനും അങ്ങനെ തന്നെയാണ് കരുതിയത്. ഇതിന് പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം ഉണ്ടാകും എന്നുള്ള വലിയ പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. നമ്മൾ കഴിയാവുന്ന വിധത്തിൽ എല്ലാം രാഷ്ട്രീയ പാർട്ടികളെ ഓടെല്ലാം സംസാരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിലെല്ലാം ഇലക്ഷനുമായി ബന്ധപ്പെട്ട് രൂപതയിലേക്ക് വരുന്ന അഭിമന്യ പിതാവിനെ കാണാൻ വരുന്ന ഏത് രാഷ്ട്രീയ പാർട്ടികളാകട്ടെ അവരോടെല്ലാം പിതാവും സംസാരിച്ചത് മുനമ്പം വിഷയം തന്നെയാണ്. കാരണം അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ നാല് വർഷങ്ങളായി തങ്ങളുടെ ന്യായമായ അവകാശത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് അവരുടെ ന്യായമായി പ്രശ്നങ്ങളിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ നിങ്ങൾ തുറക്കുന്നില്ല എന്നുള്ള ചോദ്യം തന്നെയാണ് പിതാവും ഈ ദിവസങ്ങളിലെല്ലാം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരോടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ദിവസങ്ങളിൽ കേരളത്തിലെ ഒരു മെത്രാൻ മുനമ്പം സമരത്തിൻ്റെ ഗതി എങ്ങനെയായി എന്ന് അറിയാനായി വളരെ സ്നേഹപൂർവം വിളിച്ചു. അപ്പോൾ ആ പിതാവും പറഞ്ഞത് ഇതാണ്, നമുക്ക് ഇനി രാഷ്ട്രീയ പാർട്ടിക്കാരെ എത്രമാത്രം വിശ്വസിക്കാൻ സാധിക്കും? നമുക്ക് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലൂടെ തന്നെ നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്ക് ഉള്ളത് എന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വളരെ സുന്ദരമായ വിധത്തിൽ ന്യായമായ വിധത്തിൽ ഇത് വഖഫ് ഭൂമി അല്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ നൂറിലധികം പേജ് വരുന്ന ഒരു വിധിന്യായം എഴുതിയിട്ടുണ്ട്. പക്ഷേ ആ വിധിന്യായം വളരെ ന്യായമായ കൃത്യമായ കാര്യങ്ങൾ പറയുന്നു എങ്കിൽ പോലും അത് നടപ്പിലാക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ നടപ്പിലാക്കാൻ തയ്യാറാകാത്ത ഒരു രാഷ്ട്രീയ നേതൃത്വം, അത് ഏത് പാർട്ടിക്കാരുമായിക്കൊള്ളട്ടെ, അതേ ഒരു സാഹചര്യമാണ് നമുക്ക് ഉള്ളത്. അപ്പം അച്ഛൻ ചോദിച്ചത്, അച്ഛൻ ആദ്യം തുടങ്ങിയതുപോലെ നമുക്ക് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള ഒരു അസന്നിഗ്ധാവസ്ഥ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മളിനി വോട്ട് ചെയ്യണോ അതിൻ്റെ ഒരു സാഹചര്യമുണ്ട്. ഞാനിവിടെ നിൽക്കുമ്പോൾ നിങ്ങളെല്ലാവരുടെയും മുഖത്ത് കാണാൻ കഴിയുന്നത് ഈ ഒരു നിരാശ തന്നെയാണ്. കാരണം പാവപ്പെട്ട ഈ മനുഷ്യരുടെ ന്യായമായ അവകാശങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം, അത് രാഷ്ട്രീയ ഏത് പാർട്ടികളാകട്ടെ അവരൊക്കെ ഉള്ളതെല്ലാം ഈ ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ഈ നാനൂറ് ദിവസങ്ങൾ നമ്മളിന്ന് നാനൂറ് ഒരു ആഘോഷമല്ല, ഇത് വിഷമത്തിൻ്റെ ഒരു അനുഭവമാണ്. നാനൂറ് ദിവസങ്ങൾ നമ്മുടെ സമരം മുന്നോട്ട് പോയി എന്നുള്ളത് നമ്മളെ അത്യധികം വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രത്യാശയോടുകൂടി കാണാം. ഒരു വൈദികൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ കഴിയുന്നത്, നമുക്ക് ഒരു പ്രത്യാശ, നമ്മുടെ പ്രത്യാശ നഷ്ടപ്പെടാതിരിക്കട്ടെ. കാരണം നമ്മൾ അന്യായമായ ഒന്നിനു വേണ്ടിയല്ല പോരാടുന്നത്, നമ്മൾ അന്യായമായ ഒരു കാര്യത്തിന് വേണ്ടിയല്ല നമ്മൾ പോരാടുന്നത്. നമ്മൾ നമ്മൾ അധ്വാനിച്ച പണം കൊടുത്ത് നമ്മൾ വാങ്ങിയ ഭൂമിയുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി, റവന്യൂ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പോരാടുന്നത്. അതുകൊണ്ട് ആരുടെയും മുമ്പിൽ നമ്മൾ ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമില്ല. കാരണം ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ പോരാടുന്നത്. ഞാനൊരു ഒരു ചരിത്രത്തിലൊരു സംഭവം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അത് നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഫ്രഞ്ച് ഫ്രാൻസിൽ നിന്നുള്ള അതിശക്തനായ ഒരു യോദ്ധാവ്, അതിശക്തനായൊരു നേതാവ് നെപ്പോളിയൻ ബോണപ്പാർട്ട്. അദ്ദേഹം തോൽപ്പിക്കപ്പെടുന്നത് ബെൽജിയത്ത് വാട്ടർലൂയിൽ നടന്ന ചരിത്രപ്രസിദ്ധമായ ആ യുദ്ധത്തിലാണ്. അപ്പോൾ അദ്ദേഹം തോൽപ്പിക്കപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ആ സഖ്യം, ആ സഖ്യം ഓരോരുത്തരെയായി കൊന്നൊടുക്കുന്നു, പരാജയപ്പെടാനുള്ള സാഹചര്യമാണ് എന്നറിയുമ്പോൾ ഈ നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ സർവ്വസൈന്യാധിപൻ പിടിക്കപ്പെടാതിരിക്കാൻ ആത്മഹത്യ ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ പലരും വിചാരിച്ചു നെപ്പോളിയൻ ബോണപ്പാർട്ടും ആത്മഹത്യ ചെയ്യും എന്ന് വിചാരിച്ച സാഹചര്യത്തിൽ ആരോ ചോദിച്ചപ്പോൾ നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞു, ഞാനൊരിക്കലും ആത്മഹത്യ ചെയ്യില്ല, ഞാനൊരിക്കലും ആത്മഹത്യ ചെയ്യില്ല, എനിക്ക് ജീവിതത്തിൽ അങ്ങനെ ചെയ്യാനായി സാധിക്കില്ല. അദ്ദേഹം പറഞ്ഞു, സ്വയം തോൽക്കാൻ ഒരു മനുഷ്യൻ തയ്യാറാകാത്തിടത്തോളം കാലം അവനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഞാൻ ആവർത്തിക്കുന്നു, സ്വയം തോൽക്കാൻ ഒരു മനുഷ്യൻ തയ്യാറാകാത്തിടത്തോളം കാലം ഒരു മനുഷ്യനും അവനെ തോൽപ്പിക്കാനാവില്ല. തീർച്ചയായും നിരാശയുടെ അനുഭവത്തിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ക്രിസ്തു നൽകുന്ന വലിയ പ്രത്യാശയോടെ എനിക്കും പറയാൻ കഴിയുന്നത് ഇതുതന്നെയാണ്. സ്വയം തോൽക്കാൻ ഞാനും നിങ്ങളുമൊക്കെ തയ്യാറാകാത്തിടത്തോളം കാലം സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ ആർക്കും നമ്മളെ തോൽപ്പിക്കാനാവില്ല എന്നുള്ള ആ പ്രത്യാശയോടുകൂടെ തന്നെ കൂട്ടായ്മയോടെ ഒരുമിച്ച് നമ്മുടെ റവന്യൂ അവകാശങ്ങൾക്ക് വേണ്ടി നമുക്ക് പൊരുതാം. സർവശക്തനായ ദൈവം നിങ്ങൾക്കെല്ലാവർക്കും, ബഹുമാനപ്പെട്ട വികാരിച്ചൻ തുടങ്ങി ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിനുള്ള വലിയ ശക്തിയും ഓജസ്സും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.